Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോറയുടെ അടുത്താണ് ചോദിക്കുന്നത്. അതായത് നോറ ഈ വീട്ടിൽ ആരെങ്കിലും കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ നോറ പറയുന്നുണ്ട്, എനിക്ക് സുരേഷ് ചേട്ടനെ കാണണം എന്ന് ആഗ്രഹമുണ്ട്, അദ്ദേഹമാണോ വന്നതെന്ന് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ലാലേട്ടൻ പറയുന്നുണ്ട്, അദ്ദേഹമൊന്നുമല്ല, നിങ്ങൾ ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അതായത് ഒരു ഗെയിം കളിച്ചിരുന്നു. അതായത് നാല് ഡമ്മികളുടെ പുറത്ത് ഓരോ ബലൂണ് കെട്ടിവെച്ചിട്ടുള്ള ആ ഒരു ഡമ്മികളെ ഇപ്പോൾ നമ്മളെ ലാലേട്ടൻ ആ ഒരു ഫ്ലോറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അതിന്റെ പേരുകൾ ഇക്രു, അതേപോലെ തന്നെ എലി എന്നീ എന്നീ പേരുകളാണ് ഓരോരുത്തരും കൊടുത്തിട്ടുള്ളത്, റോളക്സ്. അപ്പോൾ നമ്മൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ഒരു ഗെയിം എന്തായാലും നിങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റേജിലുള്ള ഡമ്മികൾ എന്തായാലും നമ്മളെ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് ഇന്ന് സംസാരിക്കുന്നുണ്ട്. ആ ഒരു ഗെയിം കളിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ അത് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മളെ നെക്സ്റ്റ് ടീമാണ്. നെക്സ്റ്റ് ടീമിന് പ്രത്യേകമായിട്ടുള്ള ഒരു സമ്മാനവും ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മളെ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിനാണ് എടുത്തു കൊടുക്കുന്നത്. ഇന്ന് ലാലേട്ടൻ മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു ഗെയിമിൽ ജാസ്മിനും ശ്രീതുവും കൂടെ നിന്നെ ചതിച്ചതായിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് ജിന്റോയോട് ചോദിച്ചപ്പോൾ ജിന്റോ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ മറ്റുള്ള ടീമിന് വേണ്ടി കളിക്കുന്നതായിട്ട് തോന്നിയെന്നാണ് ജിന്റോ പറയുന്നത്. പക്ഷെ അതിനെതിരെ ശക്തമായിട്ടാണ് നമ്മളെ ജാസ്മിനും ശ്രീതുവും പ്രതികരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം ടീമിനെ എന്തായാലും തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കില്ല, അതിനെ മോശമായിട്ട് ചിത്രീകരിക്കാണ് നമ്മൾ ജിന്റോ ചെയ്തിട്ടുള്ളത് എന്തായാലും.